എക്സ് ആൻഡ് എക്സ് ക്രിയേഷൻസിന്റെ ബാനറിൽ ചന്ദ്രകാന്തൻ പുന്നോർക്കോട്, മത്തായി തണ്ണിക്കോട് എന്നിവർ ചേർന്ന് നിർമ്മിച്ച് നവാഗതനായ പി കെ ബിനു വർഗീസ് സംവിധാനം ചെയ്യുന്ന ഹിമുക്രി ഏപ്രിൽ ഇരുപത്തി അഞ്ചിന് റിലീസ് ചെയ്യുന്നു. പുതുമുഖം അരുൺ ദയാനന്ദ് നായക കഥാപാത്രമായ മനോജിനെ അവതരിപ്പിക്കുമ്പോൾ നായികമാരെ അവതരിപ്പിക്കുന്നത് ക്രിസ്റ്റി ബെന്നറ്റ്, സ്വീറ്റി എബ്രഹാം, ശ്രീലക്ഷ്മി സതീഷ് എന്നിവരാണ്. ഒപ്പം ശങ്കർ, കലാഭവൻ റഹ്മാൻ, നന്ദുജയ്, രാജ് മോഹൻ, ഡിക്സൺ രാജഗോപാലൻ, അംബിക മോഹൻ എന്നിവരും അഭിനയിക്കുന്നുണ്ട്. രചന എലിക്കുളം ജയകുമാർ, ഛായാഗ്രഹണം എഡിറ്റിംഗ് ജോഷോ റൊണാൾഡ്, സംഗീതം നിസാം ബഷീർ, സുരേഷ് നന്ദൻ, പ്രൊഡക്ഷൻ കൺട്രോളർ ജയശീലൻ സദാനന്ദൻ, associate director എ എൽ അജികുമാർ, പി ആർ ഒ എ എസ് ദിനേശ്, അജയ് തുണ്ടത്തിൽ.